പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സാധനം നേരെ മൂത്രത്തിലോട്ട് കടക്കുകയാണ്. അതുകൊണ്ടാണ് മധുരമൂത്രത, ഡയബറ്റീസ് മെല്ലിറ്റസ്, കിഡ്നിയാണെന്ന് ഇയാൾ പറയും. കുറച്ചുകൂടെ കഴിഞ്ഞ് ഇതൊക്കെ ശരിപ്പെടുത്തി കഴിഞ്ഞിട്ടും പ്രമേഹം വേറൊരു രൂപത്തിൽ നിൽക്കുന്നു എന്ന് കണ്ടാൽ നിങ്ങളെ നേരെ ഒരു തലയുടെ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുക്കലേക്ക്. അവിടെ ചെല്ലുമ്പോഴാണ് നിങ്ങളുടെ തലയിൽ, നിങ്ങളുടെ പിറ്റ്യൂട്ടറിയിൽ ബീറ്റാ കോശങ്ങൾ നഷ്ടപ്പെടുന്നു എന്ന് കണ്ടെത്തും. അപ്പോഴാണ് മൂന്ന് പേരും കൂടെ ഒന്ന് ഒരുമിച്ചിരിക്കുകയോ മൂന്നും ചേർത്ത് പഠിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ സുശ്രുതൻ പറഞ്ഞിടത്തെത്തും the molecular theory of diabetes, പൂഞ്ചിക സിദ്ധാന്തം. അവിടെ എത്തുമ്പോഴാണ് അറിയുന്നത് ഇത് മസ്തുളങ്കവും ലിവറും പാങ്ക്രിയാസും കിഡ്നിയും ചേർന്ന് നടത്തുന്ന കളിയാണെന്ന് മനസ്സിലാണ്. എന്നിട്ട് മുക്കുറ്റി അരച്ച് പാലിൽ കഴിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇതങ്ങ് പോവും. ഇതാണ് ഇതിൻ്റെ കളി. ഇത് ഈ സ്പെഷ്യലൈസേഷൻ ആയതുകൊണ്ട് ഒരുത്തൻ ഒരു ഭാഗേ കാണുള്ളൂ, അന്ധൻ ആനയെ കണ്ട പോലെ. ഒരുത്തൻ പറയും മുറമാണെന്ന് പറയും, മനസ്സിലായില്ലേ? മറ്റവൻ പറയും ഇത് മുറമൊന്നുമല്ല ഇടിതടിയാണെന്ന് പറയും. അപ്പോൾ ഓരോ അവയവം കണ്ടിട്ട് തീരുമാനിക്കുകയാണ്, സമഗ്രമായി കാഴ്ചയില്ലാത്തതുകൊണ്ടാണ്. ഇവിടെ വേളൻ്റെത് സമഗ്രമാണ് കാഴ്ച. ക്ലിയർ?
വേളന് പക്ഷെ സുശ്രുതനും ചരകനും ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുന്നില്ലേ എന്ന്.
ആടിക്കളിക്കുന്നൊന്നുമില്ല. അവരിതിൽ ബുദ്ധിയുടെ കേന്ദ്രത്തെ മാത്രമേ മുഖ്യമായി സ്വീകരിച്ചിട്ടുള്ളൂ. സമ്പൂർണ്ണ ശരീരമാണെന്നും അഭിപ്രായം. തദ്ധദത്തിന്ദ്രിയാണം പുനഃസത്വാദീനം കേവലം ചേതനാവച്ചരീരമ അയനഭൂതമധിഷ്ഠാനഭൂതം ച. സത്വം മനസ്സ് ആദി അതീന്ദ്രിയ ഭാവങ്ങളുടെ സമ്പൂർണ്ണ സജീവ ശരീരം തന്നെ അയനഭൂത അധിഷ്ഠാനമാണ്. മനസ്സെവിടെയൊക്കെ ഓടും, ശരീരം മുഴുവൻ.
അതുകൊണ്ടാണ് ശ്വാസത്തിന്റെ ശ്വാസമാണ്
മനസ്സ് എല്ലായിടത്തും ഉണ്ട്. മനസ്സ് ഓരോരുത്തരത്തുനിന്ന് പിൻവാങ്ങുമ്പോൾ അവിടെ അറിവില്ലാതാവും. തൊട്ടാൽ അറിയാതാകുക, മനസ്സ് പോയി.
മനസ്സ് ഓരോന്നരായി. അതിപ്പോ വാർദ്ധക്യമൊക്കെ ബാധിച്ച് അല്ലെങ്കിൽ വേറെ മറ്റു മഹാരോഗങ്ങൾ രോഗങ്ങളായിട്ട് നമ്മളെ വിട്ടുപോകും.
സ്വാഭാവികമായി വാർദ്ധക്യത്തിൽ പതുക്കെ പതുക്കെ മനസ്സ് വിരലിൻ്റെ അറ്റത്ത് നോക്കി ഇങ്ങി പോരും.
ഇങ്ങനെ നീങ്ങി നീങ്ങിപ്പോയി മരണം അങ്ങനെ മരിക്കും.
കുഷ്ഠമൊക്കെ വന്നാലും ആ ബാധിക്കുന്നിടത്തുനിന്ന് മനസ്സ് പതുക്കും.
അത് ദുരന്ത കാഴ്ചയാണ് നോക്കി നിൽക്കാൻ.
അപ്പൊ ഈ വിവേചനം കൊണ്ട് മനസ്സിൻ്റെ വാസ്തവിക സ്ഥാനം ഹൃദയം, അതിൻ്റെ കാര്യസ്ഥ പ്രദേശം ശിരസിൻ്റെ അന്തരം, ഇന്ദ്രിയങ്ങളിലും ഇന്ദ്രിയാധിഷ്ഠാനങ്ങളിലും ആവാഗമനത്തിനുള്ള സ്രോതസ്, അതിനെ മനോവഹ സ്രോതസ് എന്ന് പറയുന്നു. സമ്പൂർണ്ണ ശരീരത്തിൽ വ്യാപ്തമാണ് മനോവഹ സ്രോതസ്. മനോവഹാനി സ്രോതാംസി യദ്യപി പൃഥങ്നോക്താനി തഥാപി മനസ്സ കേവലം ചേതനാവത് ശരീരമയഭൂതം ഇത്യഭിധാനാത് സർവശരീര സ്രോതാംസി ഗൃഹ്യന്തെ വിശേഷേണ തു ഹൃദയാശ്രിതത്വൻ മന സംസ്ഥതാശ്രിതാ ദശ ധമന്യോ മനോവഹ അഭിധീയതേ. ചരകം വിമാനസ്ഥാനം, ചക്രപാണിയുടെ വ്യാഖ്യാനം. ചരകൻ്റെ എല്ലാ അഭിപ്രായം ചരകത്തിന് വ്യാഖ്യാനം എഴുതുമ്പോൾ ചക്രപാണി പറയുന്നതാണ്. ചരകൻ സ്രോതോവിമാനം അധ്യായത്തിൽ മനോവഹ സ്രോതസ്സിൻ്റെ ഉല്ലേഖം അധികം പറയുന്നില്ല. എന്നാൽ ചക്രപാണി അദ്ദേഹത്തിൻ്റെ ടീക്കയിൽ, ചക്രപാണി ടീക്കയിൽ ശരീരമാകെ ഈ സ്രോതസ് പറഞ്ഞിട്ടുമുണ്ട്. വിശേഷ രൂപത്തിൽ ഹൃദയത്തിലാശ്രിതമാകയാൽ അതിൽ 10 ധമനികൾ, ദശവിധ ധമനികൾ മനോവഹകളാണ്. സ്വപ്നം, ഉന്മാദം, അപസ്മാരം തുടങ്ങിയ മാനസിക രോഗങ്ങളുടെ പ്രസ്താവനയിലും ഈ സ്രോതസ്സുകളുടെ വർണ്ണനമുണ്ട്. അവിടെയാണ് ഇട, പിങ്കള, സുഷുപ്ന നാഡികളും ഷഡ്ചക്ര വിജ്ഞാനവും രംഗപ്രവേശം ചെയ്യും. ഇവിടെ അഥർവം ഷഡ്ചക്ര വിജ്ഞാനത്തിനു പകരം അഷ്ടചക്ര വിജ്ഞാനമാണ് തരുന്നത്. ഇടാവാമേ സ്ഥിതാ നാഡി ദക്ഷിണാ പിങ്കളാമത തയോർമധ്യഗതാ നാഡി സുഷുപ്ന വംശമാശ്രിത.
ഷട്ചക്ര വിവൃതി വിശ്വനാഥകൃതം ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇടാ വാമേ സ്ഥിതാ നാഡി ദക്ഷിണേ പിംഗളാമത തയോർമധ്യഗതാ നാഡി സുഷുപ്ന വംശമാശ്രിത. മൂലാധാരം ഏതാണ്ട് സാദൃശ്യമുള്ളത് പെൽവിക് പ്ലക്സസ്, പെൽവിക് പ്ലക്സസ്. സ്വാധിഷ്ഠാനം ഹൈപ്പോഗാസ്ട്രിക് പ്ലക്സസ്, മണിപൂരകം സോളാർ പ്ലക്സസ്, അനാഹതം കാർഡിനൽ പ്ലക്സസ്, വിശുദ്ധി കരോട്ടിഡ് പ്ലക്സസ്, ആജ്ഞ കവേർണസ് പ്ലക്സസ്. ഇങ്ങനെ ആറെണ്ണം. എട്ടെണ്ണം പറഞ്ഞത് ലലനാചക്രവും സഹസ്രാരവും. അങ്ങനെ എട്ടെണ്ണം. ഇങ്ങനെയാണ് പ്രാചീനർ ഇതിനെ വേർതിരിച്ചിട്ടുള്ളത്. ഇത് ഇന്ത്യയിൽ നിന്ന് അവർ കടമെടുത്തോ അവരിൽ നിന്ന് ഇന്ത്യ കടമെടുത്തോ ഒക്കെ നിങ്ങൾ അന്വേഷിച്ചോളുക. കാരണം എന്താ വെച്ചാൽ ഇന്ത്യൻ സങ്കല്പങ്ങളിൽ ഇതിനെ ആസ്പദമാക്കിയാണ് പാമ്പ് മുകളിലേക്ക് കയറുന്നതായിട്ട് സങ്കല്പിച്ചിരിക്കുന്നത്. സുഷുപ്നയിൽ ചുറ്റി നിൽക്കുന്ന ഇടയും പിങ്കളയും അത് ഭൗതിക ആധുനിക വൈദ്യശാസ്ത്രത്തിന് അംഗീകാരമില്ലാത്തതാണെന്ന് പറയുമ്പോഴും ഈ അടുത്ത കാലം വരെ ഡോക്ടർമാർ ഇതാണ് അവരുടെ എംബ്ലമായി വെച്ചുകൊണ്ട് നടന്നത്. റെഡ് ക്രോസ് കേസ് കൊടുത്തതിന് ശേഷമാണെന്ന് തോന്നുന്നു ഈ എംബ്ലം അവർ സ്വീകരിച്ചത്. മറ്റേ അവരുടെ ഹോസ്പിറ്റൽ എംബ്ലമായിരുന്നു അത്. Am I right?
2 കൊല്ലമായി മാറ്റി. ആ മറ്റേ റെഡ് ക്രോസും
Red Cross മാറ്റിയിട്ടാണ് ഇതിപ്പോൾ വെച്ചത്. അങ്ങനെയാ ഞാൻ പറഞ്ഞത്, അങ്ങനല്ലേ ഞാൻ പറഞ്ഞത്?
അങ്ങനെ പറഞ്ഞതും അതങ്ങനെ ചെയ്തത്.
ആ, അപ്പോ ഇതിനെയൊക്കെ അന്ധവിശ്വാസമെന്ന് നിങ്ങൾ പറയുമ്പോൾ ഈ അന്ധവിശ്വാസം തലയ്ക്ക് പിടിച്ചാണ് ഇവരിയ്ക്കുന്നത്. അവിടെയാണ് പ്ലക്സിയെ നമ്മൾ അറിയേണ്ടത്. പ്ലക്സസ് സിംഗുലർ, പ്ലക്സി പ്ലൂറൽ. കഴിക്കാറായത് അതുകൊണ്ട് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിഞ്ഞിട്ടാണ്.
വെള്ളം വേണ്ട, ഇരിക്കണം.